Evening Breaking. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ വിമർശനവുമായി C I T U. Driving ടെസ്റ്റുകൾ അനന്തമായി നീണ്ടുപോകുന്നതിന് കാരണം ഗതാഗത മന്ത്രിയെന്നാണ് വിമർശനം. ലൈസൻസ് എടുക്കാൻ ആളുകൾ ഇതര സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. ലേണേഴ്സ് ലൈസൻസ് കാലാവധി പൂർത്തിയാകും മുൻപ് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താൻ സാധിക്കുന്നില്ല. യോഗ തീരുമാനങ്ങൾ നടപ്പാക്കാൻ മന്ത്രി തയ്യാറാകുന്നില്ല എന്നും ഇടതുപക്ഷ സർക്കാരിന്റെ നയം മോട്ടോർ വാഹന വകുപ്പിൽ നടപ്പാക്കുന്നില്ല എന്നും C I T U നേതാക്കൾ കുറ്റപ്പെടുത്തുകയാണ്.
ടെസ്റ്റുകൾ ഇങ്ങനെ ഷോർട്ടേജ് ചെയ്തിങ്ങനെ നിൽക്കുകയാണ്. ആയിരക്കണക്കായ ടെസ്റ്റുകൾ ഇങ്ങനെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ ആവശ്യമായ വിധത്തിൽ ഉദ്യോഗസ്ഥന്മാർ നിയമിക്കണം. അതേപോലെ തന്നെ അതിനാവശ്യമായുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. ഇതെല്ലാമാണ് അന്ന് പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. മോട്ടോർ വാഹന വകുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു മന്ത്രിയും കുറേ ഉദ്യോഗസ്ഥന്മാരും മാത്രമല്ല, കേരളത്തിൽ ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾ അതിൻ്റെ ഭാഗമായി ജോലി ചെയ്യുന്നുണ്ട്. മന്ത്രി അറിയാതെ, വകുപ്പറിയാതെ ഒരു ഉദ്യോഗസ്ഥൻ എത്ര സീനിയറായാലും എത്ര ഉയർന്ന ഉദ്യോഗസ്ഥനായാലും ഈ ഗവൺമെൻറ്റിന് ചീത്തപ്പേരുണ്ടാക്കുന്ന വിധത്തിൽ, അതിൻ്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന വിധത്തിൽ ഇങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരായിട്ട് നടപടിയെടുക്കണം. അത് പിൻവലിച്ചാൽ മാത്രം പോരാ. അപ്പം ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരുടെ താൻ പ്രമാണിത്വവും അവരുടേതായിട്ടുള്ള സങ്കുചിതമായിട്ടുള്ള താല്പര്യങ്ങളും എല്ലാം ഈ മേഖലയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഗൗരവമുള്ള ഇടപെടലുണ്ടാവണം.
സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. Good evening Sinoj Thomas. മന്ത്രി നല്ല പരിഷ്കാരങ്ങളൊക്കെയാണല്ലോ കൊണ്ടുവന്നത്, പിന്നെ എന്ത് പറ്റി സി I T യുവിന് പരിഷ്കാരങ്ങളൊന്നും ഇഷ്ടപ്പെടുന്നില്ലേ?
Sujaya Parvathy, good evening. അതായത് കെ ബി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രിയായ ശേഷം ഈ ഡ്രൈവിംഗ് സ്കൂൾ നടത്തിപ്പുകാരും മന്ത്രിയും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം നിയന്ത്രണം കൊണ്ടുവന്നു, ഇതിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ആ, പ്രതിദിനം ഒരു എം വി ഐക്ക് നാൽപ്പത് എന്ന കണക്കിലേക്ക് നിയന്ത്രണം കൊണ്ടുവന്നത്. പക്ഷേ ഡ്രൈവിംഗ് സ്കൂളുകാർ പറയുന്നു, പ്രത്യേകിച്ച് ഈ അവധിക്കാലം കഴിഞ്ഞിരിക്കുന്നു, സാധാരണ അവധിക്കാലത്താണ് ഏറ്റവും കൂടുതൽ ആളുകൾ ലൈസൻസ് എടുക്കാൻ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അവധിക്കാലത്ത് പോലും ആ രീതിയിൽ ലൈസൻസ് എടുക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതുകൊണ്ട് പെട്ടെന്ന് ലൈസൻസ് കിട്ടുന്ന മലബാർ ജില്ലകളിലാണെങ്കിൽ കർണാടകയിലേക്ക് ആളുകൾ പോകുന്ന സാഹചര്യം ഉണ്ടായി എന്ന് പറയുന്നു. അതായത് ലേണിംഗ് ലൈസൻസിന്റെ കാലാവധി ആറ് മാസമാണ്. ലേണേഴ്സ് ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അപേക്ഷ കൊ- കൊടുത്തു കഴിഞ്ഞാൽ മൂന്ന് മാസത്തിന് ശേഷമുള്ള ഡേറ്റാണ് നിലവിൽ ലഭിക്കുന്നത്. അങ്ങനെ മൂന്ന് മാസത്തിന് ശേഷം ഡേറ്റ് കിട്ടി ടെസ്റ്റിന് പോയി എട്ടോ അല്ലെങ്കിൽ എച്ചോ എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ റോഡ് ടെസ്റ്റിന് സമയത്തോ പരാജയപ്പെട്ട് കഴിഞ്ഞാൽ വീണ്ടും ഒരു ഡേറ്റ് കിട്ടണമെങ്കിൽ വീണ്ടും മൂന്ന് മാസം കാത്തിരിക്കണം. അങ്ങനെ വന്നു കഴിയുമ്പോൾ വീണ്ടും ഏഹ്, ഈ ലേണിംഗ് ലൈസൻസിന് കാലാവധി കഴിഞ്ഞ് വീണ്ടും ലേണേഴ്സ് എഴുതേണ്ട സാഹചര്യം വരുന്നു എന്നാണ് പരാതി.
ഓക്കെ,
അതുകൊണ്ട് കൂടുതൽ ആളുകൾ ലൈസൻസ് എടുക്കാൻ വരാതായിരിക്കുന്നു. ഈ നടപടിക്രമങ്ങൾ ചുരുക്കണമെന്ന കാലങ്ങളായിട്ടുള്ള ആവശ്യമാണ്. പക്ഷേ അതൊന്നും തന്നെ മന്ത്രി അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല.
അപ്പോൾ ആ ആവശ്യം മന്ത്രി പരിഗണിക്കുന്നില്ല എന്നതാണ് സി I T യുവിന്റെ പ്രധാനപ്പെട്ട പരാതി.
ഇത്തരത്തിൽ.
സിനോജ്, ഇക്കാര്യം നമുക്ക് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ശ്രദ്ധയിൽ വെക്കാം. സി I T U ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ അത് മന്ത്രി കേൾക്കാതിരിക്കില്ല, അല്ലെങ്കിൽ പരിഗണിക്കാതിരിക്കില്ല. അതിലൊരു പരിഹാരം ഉണ്ടാകും. യോഗ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിലൊക്കെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അദ്ദേഹം ഉടൻ തന്നെ അത് പരിഹരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you Sinoj Thomas.